ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കുറേ അധികം മനസ്സമാധാനപരമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ പോകാത്ത സിറ്റുവേഷൻസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള നഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, ഫിനാൻഷ്യൽ ക്രൈസിസ്, മാനസികപരമായിട്ടുള്ള സന്തോഷ നഷ്ടങ്ങൾ, അങ്ങനത്തുള്ള കുറച്ച് സംഭവത്തിലോട്ട് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, അവിടെ നടന്ന പ്രശ്നങ്ങൾ എന്താണ്, അവിടെ നടക്കുന്ന സിറ്റുവേഷൻസ് എന്താണ്, നിങ്ങൾ പോയ വഴികൾ എന്തൊക്കെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് ജസ്റ്റ് റിയലൈസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് ഇമാജിൻ ചെയ്ത് കാണാൻ പറ്റും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു റീഡ്, നിങ്ങൾക്കൊരു റിയലൈസേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു റീഡിങ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, ഏത് രീതിയിലായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് ഫസ്റ്റ് നിങ്ങൾ റിയലൈസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു വ്യക്തി, അതാരുമാവാം, ഏതൊരു വ്യക്തിയുമാവാം, ഞാൻ ഒരു വ്യക്തിയെ ഇന്ന ലേഡിയെന്നോ ബോയ് എന്നോ പറയുന്നില്ല, ഏതൊരു വ്യക്തിയുമാവാം. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ ടോട്ടലി ചിലപ്പം നിങ്ങൾ ഭയങ്കരമായിട്ട് ഫിനാൻഷ്യലി നിങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്തായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം വന്ന് നിൽക്കുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ നല്ല പോസിറ്റീവ് നിങ്ങൾ നിങ്ങളിലോട്ട് കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ ചിന്തകളിൽ നിൽക്കുന്ന സമയത്തായിരിക്കാം ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നത്. അത് ചിലപ്പം ഏതൊരു വ്യക്തിയുമാവാം. പക്ഷെ നിങ്ങളൊരു കണ്ടുമുട്ടുന്നൊരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള, നിങ്ങൾക്ക് ആ വ്യക്തിയെ ആ സമയത്ത് മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഭയങ്കരമായിട്ടും കണ്ടുമുട്ടുന്നത്. ആ ഒരു സമയം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് എനർജിയും ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു താല്പര്യമൊക്കെ ഈ വ്യക്തിയുടെ അടുത്ത് തോന്നിയിട്ടുണ്ട്. എങ്കിൽ പോലും ചിലപ്പോൾ ആ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞത്, ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആ ഒരു വ്യക്തിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞത്. ഈ ഒരു സമയം നിങ്ങൾക്ക് തോന്നുന്നൊരു സോൾമേറ്റ് കണക്ഷൻ, ഒരു ടിൻ ഫ്ലെയിം ജേണി കണക്ഷൻ, എന്തൊരു കണക്ഷൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ ഒരു ഹ്യൂമൻ ബോഡിയോടായിരിക്കത്തില്ല, ഈ ഒരു വ്യക്തിയുടെ ഇന്നറിനോടായിരിക്കും നിങ്ങൾക്ക് എന്തൊരു ഭയങ്കരമായിട്ടൊരു ഇഷ്ടം, ഒരു താല്പര്യം ഒക്കെ നിങ്ങൾക്ക് തോന്നി നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് ഈ ഒരു സമയത്ത് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു വ്യക്തി മേ ബി ബ്ലൈൻഡ് ആയിരിക്കാം, മേ ബി നിങ്ങൾക്കായിരിക്കാം ആ ഒരു വ്യക്തിയോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ അടുത്ത് സൗന്ദര്യം കണ്ടിട്ടായിരിക്കാം, കഴിവ് കണ്ടിട്ടായിരിക്കാം, ആ വ്യക്തിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇത് കണ്ടിട്ടായിരിക്കാം നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്തോട്ട് പോകുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടാവാം ആ വ്യക്തിക്ക്, ആ ഒരു വ്യക്തിയുടെ ക്വാളിറ്റി കണ്ടിട്ടായിരിക്കാം നിങ്ങൾ അടുത്തോട്ട് പോകുന്നത്. മേ ബി നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടിട്ടായിരിക്കാം നിങ്ങൾ ആ വ്യക്തിയുടെ യെസ് പറയുന്നു. യെസ് പറയുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ യെസ് പറയുന്ന സമയം തൊട്ട് നിങ്ങളോട് ഒരാൾ കൂടെ ഉണ്ട്, ഡിവൈൻസ് കൂടെ ഉണ്ട്. Divines may be spiritual guides ആയിരിക്കാം, ആൻസിസ്റ്റേഴ്സ് ആയിരിക്കാം, ഇവർ ഏതെങ്കിലും ഒരു ഗന്ധർവനായിരിക്കാം, ഏതെങ്കിലും ഒരാൾ നിങ്ങളുടെ കൂടെ അവർ ഇട്ട് തരും, അത് ഉറപ്പാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പ് നോക്കാൻ വേണ്ടി, അത് നയിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കൂടെ ഒരു ഡിവൈൻ കൊണ്ടുതരും. ഇതിന് പുറമെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. നെഗറ്റിവിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്കും സെക്സ് പരമായിട്ടുള്ള സംഭവങ്ങൾ, അതേപോലെ തന്നെ അങ്ങനത്തുള്ള സെക്സ് പരമായ നെഗറ്റീവ് ചിന്തകൾ കയറുന്ന സമയത്ത് റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് പോകുന്ന റിലേഷൻഷിപ്പ് തന്നെ കുറച്ചധികം കഴിയുമ്പോഴത്തേക്കും സെക്സിലോട്ട് പോകുന്നു, ഒരു സെക്സ് അഡിക്ഷൻ ആവുന്നു, അത് കൂടുതലധികം നാൾ ഇങ്ങനെ പോകുന്നു. പക്ഷേ ഈ സമയമൊന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സമയമൊന്നും നിങ്ങൾ മനസ്സ് കൈമാറുന്നില്ല. ഇവിടെ ഡിവൈൻസായി നെഗറ്റീവ്സായി കാര്യങ്ങൾ ഇഷ്ടം പോലെ ഇങ്ങനെ കടന്നു പോകുന്നു. 2 വർഷമായി 3 വർഷമായി, എന്നിട്ടും നിങ്ങൾ മേ ബി നിങ്ങൾക്കൊരു ഇഷ്ടം തോന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് ആവുന്നില്ല, ഓൾറെഡി ഉള്ളൊരു ഇഷ്ടം മാത്രമേ തോന്നുള്ളൂ. പക്ഷേ രണ്ടുപേരും കമ്മിറ്റഡ് ആണ്, പക്ഷേ അവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ, അവിടെ മനസ്സ് തമ്മിൽ കൈമാറുന്നില്ലാത്തൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. മേ ബി നിങ്ങൾ സെക്സ് പരമായിട്ട് കാര്യം ചെയ്യുമ്പോഴായിരിക്കാം നിങ്ങൾ മനസ്സ് കൈമാറുന്നത്, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മതി നിങ്ങൾക്ക് മനസ്സ് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. മേ ബി ഞാൻ ഈ പറയുന്ന ഒരു സെക്കൻഡ് മതിയാവും, ഒരു സെക്കൻഡ് ആ എന്ന് മൂളുന്ന സമയത്തായിരിക്കാം ആ സാധനം അങ്ങോട്ട് പോകുന്നത്. ഓക്കെ, അപ്പം നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഏത് സമയത്താണ്, അത് ഡിവൈൻ തീരുമാനിക്കുന്ന സമയത്താണ്. പക്ഷെ ആ മനസ്സങ്ങോട്ട് കൈമാറുന്ന സമയത്ത് പ്രകൃതി ഒക്കെ നമുക്ക് സൈൻ കാണിച്ചു തരും. പിന്നെ അങ്ങോട്ട് ലോകം മാറുകയാണ്. അതിന്ന വരെയുള്ള ലോകം നിങ്ങൾക്ക് മാറി കിട്ടും, ചേഞ്ച് ആയി കിട്ടും. അത്രയും നാൾ നിങ്ങൾ പോകുന്നൊരു സിറ്റുവേഷൻ, അത്രയും നാൾ നിങ്ങൾ പോകുന്നൊരു ടൈമും കാര്യങ്ങളൊക്കെ എൻഡായിട്ട് ടോട്ടലി നിങ്ങൾ കാണുന്നത് വേറൊരാളെ തന്നെയായിരിക്കും. അത്രയും നാൾ നിങ്ങൾ കണ്ട ഒരാളായിരിക്കത്തില്ല പിന്നീട് നിങ്ങൾ കാണുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു ഈ വ്യക്തിയുടെ ലൈഫ് നിങ്ങൾക്ക് മാറിപ്പോകും. കാരണം മനസ്സ് ഓപ്പോസിറ്റ്, മനസ്സ് കൈമാറുന്നൊരു സമയത്ത് പ്രകൃതി പല divines, ancestors, universe, the whole universe നിങ്ങളുടെ വേറൊരു വേൾഡിൽ കൊണ്ടെത്തിക്കും, ഒരു ഫാൻറ്റസി വേൾഡിൽ കൊണ്ടെത്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അവിടെ നിങ്ങളുടെ എനർജിയൊക്കെ ഭയങ്കരമായിട്ട് ടോട്ടലി ചേഞ്ച് ആണ്. ആ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും നമുക്ക് ചിന്തിച്ചെടുക്കാൻ പോലും പറ്റാത്ത ലോകം നമ്മുടെ കയ്യിലാണ്. ആ സമയത്ത് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. ആ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പുണ്യമായൊരു സംഭവം ആയതുകൊണ്ട് തന്നെ മനസ്സ് തമ്മിൽ കൈമാറുന്ന സമയത്ത് മഴ പെയ്യിക്കുന്നു യൂണിവേഴ്സ്, അതേപോലെ തന്നെ യൂണിവേഴ്സ് പല രീതിക്കുള്ള സൈനും അങ്ങോട്ട് ഇട്ടുതരും നമുക്ക്. യൂണിവേഴ്സ് നമുക്ക് പിന്നെ അങ്ങോട്ട് ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യുന്നു, അത് വെറുതെ ചൂടത്ത് വെയിലത്ത് പോയിരുന്ന് കഴിഞ്ഞാലും ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിങ്സാണ്. അവിടെ തണുപ്പാണ്. ഒരു പൂവിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പാട്ടൊക്കെ പാടുന്ന സംഭവം കേട്ട് കഴിഞ്ഞാൽ ചുമ്മാ ഇരുന്നങ്ങ് പാട്ട് പാടും. ഓരോ സിറ്റുവേഷനിലും ഓരോ പാട്ടാണ്. നെഗറ്റീവ് പാട്ടൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് നമുക്ക് കേൾക്കാൻ തുടങ്ങും. നമ്മളാരെങ്കിലും കുറ്റം പറഞ്ഞ് രണ്ട് പള്ളു രണ്ട് തെറി വിളിച്ചാൽ പോലും നമ്മൾ അതൊന്നും ഒന്നും ചെയ്യത്തില്ല. കാരണം നമ്മൾ അത്രയും ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും നിൽക്കുന്നത്. കാരണം നമ്മൾ മനസ്സ് കൈമാറി. ഈ മനസ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ട് ഫുൾ സ്ട്രോങ് കളികളാണ്. ഡിവൈൻസ്, അതായത് ദൈവമല്ല കളിക്കുന്നത്, പിശാചല്ല കളിക്കുന്നത്, ഡിവൈൻസാണ് കളിക്കുന്നത്. ഈ ഡിവൈൻസിൻ്റെ കളി എന്ന് പറയുന്നത് ഒരു പ്രത്യേക കളിയാണ്. ഇവർ കളിക്കുന്ന കളി എന്ന് പറയുമ്പോഴത്തേക്കും ഫുൾ മാജിക്കൽ സിറ്റുവേഷൻസാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഭയങ്കരമായിട്ടും എന്താ പറയുക, നമുക്ക് ഭയങ്കരമായിട്ടും ഓപ്പർച്യൂണിറ്റീസ് തരുന്നു. ഭയങ്കരമായിട്ടും നമ്മൾ ഈ സമയത്ത് സെക്സ് ചെയ്താലും ആ സമയത്ത് നമുക്ക് ആ വ്യക്തി ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മെസ്സേജ് വരുന്നത് കഴിഞ്ഞാൽ മനസ്സ് കൈമാറിയിട്ട് മെസ്സേജ് കൈ വരുന്ന സമയത്തൊക്കെ ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും. ഈ ഫീലിങ്സ് എന്ന് പറയുന്നത് നമുക്ക് ഈ ലോകത്ത് ഇന്നേ വരെ നമുക്കൊരാളിൽ നിന്നും കിട്ടാത്തൊരു ഫീലിങ്സ് ഉണ്ടാവും.
നമുക്ക് ഈ ജന്മം തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ആരാധന തോന്നുന്നു, പിന്നെ നമുക്കൊരു കമ്മിറ്റ്മെന്റ് തോന്നുന്നു, ഇഷ്ടം തോന്നുന്നു, കറങ്ങാൻ പോകുന്നു, അത് ചെയ്യുന്നു, ഭയങ്കരമായിട്ടൊരു ഫാന്റസി വേൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം നമ്മുടെ അത്രയും ദിവസം കൊണ്ട് നമുക്കൊരു ദിവസമൊക്കെ നമുക്ക് പയ്യെ പോവുള്ളൂ. അങ്ങനത്തേതായൊരു വേൾഡിൽ, അതായത് ഹ്യൂമൻ ബോഡി ടു ബോഡി ആവുന്നില്ല, മനസ്സ് ടു മനസ്സാവുന്നൊരു സമയം, ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവുന്ന സമയം ഈ റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവാൻ തുടങ്ങും. ഈ സ്ട്രോങ് ആക്കുന്നത് എന്ന് പറയുന്നത് നമ്മളുടെ ഡിവൈൻസ് തന്നെയാണ് ഇത് സ്ട്രോങ് ആക്കി തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ സ്ട്രോങ് ആയി സ്ട്രോങ് ആയി പോകുന്ന സമയത്ത് നമുക്ക് പല രീതിക്കുള്ള നമ്മളിങ്ങനെ അത്രയും എനർജറ്റിക്കലി അത്രയും നമ്മൾ റിലേഷൻഷിപ്പിൽ അത്രയും അധികം ഭയങ്കരമായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളെ അടുത്തോട്ട് ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരാൻ തുടങ്ങും. ആൾക്കാർക്ക് അസൂയ മൂക്കാൻ തുടങ്ങും. ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ വരണേന്ന് ആഗ്രഹിക്കാൻ തുടങ്ങും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടാത്ത സാധനങ്ങൾ നിങ്ങളെ കയ്യിൽ കിട്ടുന്ന സമയത്ത് അങ്ങനത്തേക്കുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട് കുറേയധികം ആൾക്കാർക്ക്. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നടന്ന വ്യക്തികളൊക്കെ മനസ്സ് നീറാൻ തുടങ്ങും, അങ്ങനത്തുള്ള പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. നിങ്ങൾ പണ്ട് അതായത് ആ സമയം തൊട്ട് നിങ്ങളുടെ കാർമിക്കൊക്കെ ഡിവൈൻ എഴുതി തുടങ്ങും. ആ ഒരു കണക്ക് കൂട്ടുന്ന ആള് ആ ഒരു ഡിവൈൻ പവർ നിങ്ങളുടെ കണക്ക് എഴുതാൻ തുടങ്ങും. കണക്ക് എഴുതുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരെയൊക്കെ തേച്ചിട്ടുണ്ട്, നിങ്ങൾ ആരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്, എല്ലാം ഈ മനസ്സ്, കാരണം മനസ്സ് എന്ന് പറയുന്ന സാധനം ഓപ്പോസിറ്റ് കൈ കിട്ടി, ഡിവൈൻ കയ്യിലാക്കി. ഡിവൈൻ കയ്യിലാക്കിയാൽ പിന്നെ അവിടെ നമ്മൾ ഭയങ്കര പാടാ. ഡിവൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ദൈവത്തിനെയും പിശാചിനെയും നമുക്ക് ഒരേ കണക്ക് ട്രസ്റ്റ് ചെയ്യാം. പക്ഷെ ഡിവൈൻസ് എന്ന് പറയുന്ന പവർ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത അമാനുഷിക ശക്തിയാണ്. ഓക്കെ, അതെങ്ങനെ എവിടെ കളിക്കും എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ഒരു പവർഫുള്ളാണ് അവർക്ക്, അവരങ്ങനത്തെ ഒരു പവറാണ്. അത് സ്ട്രോങ്ങസ്റ്റ് ആണ്, ഭയങ്കരമായി സ്ട്രോങ് ആണ്. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കണമെന്നൊന്നുമില്ല അവർ. അത് ഭയങ്കര സ്ട്രോങ് ആണ്. അതായത് ബൾക്ക് ഓഫ് എനർജീസ് ഉള്ള സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള മനസ്സില്ലാത്ത ബ്രെയിൻ മാത്രം യൂസ് ചെയ്ത് കളിക്കാറിയെന്നുള്ള ആൾക്കാരാണ് അവർ. ഓക്കെ, അപ്പം അവർ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് അപ്പം നിങ്ങൾ ദൈവത്തിനെ ആരാധിച്ചു തുടങ്ങും ആ സമയത്ത്. ദൈവം എനിക്ക് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നു, ദൈവം എനിക്ക് ഇത്രയും നല്ലൊരു പയ്യനെ തന്നു, എൻ്റെ ലൈഫ് എന്തൊരു കളർഫുള്ളാണ്, വേറെ ആർക്കും കിട്ടാത്തൊരു ഫീലിങ്സ്, ഇതെന്തൊരു ഫീലിങ്സ് അല്ലേ, വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോയി കഴിഞ്ഞു, അല്ലെങ്കിൽ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ട് എന്നൊക്കെ റിയലൈസ് ചെയ്ത് നിങ്ങൾ പോകുന്ന സമയത്ത് ഇത്രയും നല്ലൊരു പെണ്ണിനെ എനിക്ക് കിട്ടി, ഇനി നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ തുടങ്ങുന്ന സമയത്തൊക്കെ നിങ്ങൾ ജസ്റ്റ് റിയലൈസ് ചെയ്യണം ഡിവൈൻ is നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പിന്നെ എല്ലാം ഭയങ്കര ലാഘവമാണ്. നിങ്ങൾക്ക് ഒന്നിൻ്റെ കൂടെ കരിയർ നിങ്ങൾ നോക്കത്തില്ല, ഫിനാൻസ് നിങ്ങൾ നോക്കത്തില്ല, ഈവൻ നിങ്ങളെ സ്നേഹിക്കത്തില്ല, നിങ്ങളെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. നിങ്ങളെ സൗന്ദര്യം നിങ്ങൾ നോക്കും, പക്ഷേ നിങ്ങളെ സൗന്ദര്യം മാത്രമേ ആ സമയത്ത് നോക്കത്തുള്ളൂ. നിങ്ങളെ മനസ്സെന്ത് പറയുന്നു, നിങ്ങളുടെ കരിയർ എന്ത് പറയുന്നു, വേറൊരാളുടെ കരിയർ വേറൊരാൾ പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ വേറൊരു ആ ഒരു സമയത്ത് നടക്കുന്ന സിറ്റുവേഷൻസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ടോട്ടലി ബ്ലൈൻഡഡ് ആണ് നിങ്ങൾ. ആ ഒരു സിറ്റുവേഷൻസ് നടക്കുന്ന കാര്യങ്ങൾ ഡിവൈൻ നിങ്ങളെ നോക്കും എപ്പോഴും, ഡിവൈൻ നിങ്ങളെ നോക്കി ഇങ്ങനെ ഇരിക്കും. പക്ഷേ നിങ്ങളുടെ സോള് എന്ന് പറയുന്ന സോളിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. പാവം സോൾ, സോളിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിന്റെ കളിയായത് കൊണ്ട് തന്നെ സോളിന് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ സോള് പറയും, എടാ ഇങ്ങനെ നിന്റെ സോളിനെ ട്രസ്റ്റ് ചെയ്യ്, സോളിനെ നീ കണക്റ്റാക്കി ഇതാക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്ന ഫുൾ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു മായിക ലോകം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, നിങ്ങളൊരു കൊച്ചു കുട്ടീനെ പോലെ ആവാൻ തുടങ്ങും ആ ഒരു സമയത്ത്. കൊച്ചു കുട്ടി എന്ന് പറയുന്നത് ഒന്നിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഞ്ചു കുട്ടികളെ വെച്ച് കളിപ്പിക്കാൻ നിന്ന് അടി കൊടുത്താൽ അവരൊന്നും പറയത്തൊന്നുമില്ല, അവിടെ പോടാന്ന് പറയാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ പോകും. അതായത് ഭയങ്കരമായിട്ട് നിങ്ങളെ കളിപ്പിക്കാനും പറ്റും. അങ്ങനത്തെ ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സില്ലേ, അതായത് എല്ലാത്തിനും ചിരിച്ച് വേറൊന്നും ശ്രദ്ധിക്കത്തൊന്നുമില്ല. റിലേഷൻഷിപ്പ് തലയ്ക്ക് പിടിച്ച് കഴിഞ്ഞാൽ അറിയാലോ, അങ്ങനത്തെ ഒരു സംഭവത്തിലൂടെ നിങ്ങൾ കറങ്ങി അങ്ങനെ പോകാൻ നോക്കും. അപ്പോൾ പോകുന്ന സമയത്ത് ഫ്രണ്ടിൽ കുഴിയായാൽ പോലും കാണാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവർ വന്ന് വിളിച്ചാൽ പോലും നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ബാക്കിയുള്ളവർ പറയാം, എടാ റിലേഷൻഷിപ്പ് സീനാണ് കേട്ടോ. ചിലപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഒന്ന് പറയാൻ നോക്കും. കുറച്ചധികം ആൾക്കാർക്ക് ഇത് കണക്റ്റഡ് ആവും. അച്ഛനും അമ്മയും ഒക്കെ വന്ന് പറയും ചിലപ്പം, മോനെ ഇത് സീനാണ്, മോനെ ഇത് പ്രശ്നമാണ്, ഇത് നിങ്ങൾ ഇത് വല്ലാത്തൊരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോകും കേട്ടോ, അത് നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊരു സിറ്റുവേഷൻസ് ഒന്നും അല്ല. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പം കാണുന്ന സുഖമൊന്നും ആയിരിക്കില്ല പിന്നീടെന്ന് പറയുന്നത്, ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. കൂട്ടുകാരന്മാർക്കൊന്നും ഇത് സഹിക്കത്തില്ല, ചില ആൾക്കാർക്കും സഹിക്കത്തില്ല. കാരണം അവന്മാരുടെ കൂടെ നടന്ന ആളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറുന്ന സമയത്ത് അത് സഹിക്കാൻ പറ്റത്തില്ല. കാരണം അല്ലെങ്കിൽ ഒരേ കണക്ക് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ആൾക്കാരായിരിക്കണം ഈ റിലേഷൻഷിപ്പിൽ. വേറൊന്നും നമ്മൾ നോക്കത്തില്ല. ആ സമയത്ത് നമ്മൾ ഭയങ്കര അഹങ്കാരപൂർവ്വമൊക്കെ നമ്മൾ പെരുമാറി കളയും. അത്ര അഹങ്കാരം പിടിച്ച സംഭവങ്ങൾ നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കത്തും കാര്യങ്ങളെല്ലാം. അപ്പോൾ അഹങ്കാരപൂർവ്വം നമ്മൾ കത്തും. അത്രയും അധികം സിറ്റുവേഷൻ നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലോട്ട് പോയി കളയും. ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ ആര് വന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ നമ്മളെ അടുത്തോട്ട് വന്നിട്ട് പറയും, എടാ അത് ഇങ്ങനെയാണ് കേട്ടാ, മറ്റേത് ഇങ്ങനെ റിലേഷൻഷിപ്പ് നീ ചൂസ് ചെയ്യുമ്പോൾ നല്ലത് ചൂസ് ചെയ്യണം, അല്ലാണ്ട് അത് പ്രശ്നങ്ങളാവും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് നമ്മൾ മനസ്സ് മാത്രമല്ലേ കാണുന്നുള്ളൂ, ബാക്കിയുള്ളവർ സോൾ ടു സോൾ കാണുകയല്ലേ ഡയറക്റ്റ്. അപ്പൊ അങ്ങനെ സോൾ ടു സോൾ കാണാം, മനസ്സ് കാണാം, അങ്ങനത്തുള്ള കുറേ സിറ്റുവേഷൻസ് കാണുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും. അപ്പം മേ ബി നിങ്ങളെക്കാളും പൈസ ഉള്ള ഒരാൾ വന്നെന്നിരിക്കട്ടെ, നിങ്ങളെക്കാളും കരിയർ ഫിനാൻസ് ഒക്കെ ഉള്ള ഒരാൾ വന്നെന്നിരിക്കട്ടെ, ഇവൻ മനസ്സ് കയ്യിലിരിക്കുന്ന ഒരാൾക്ക് പിന്നെ എന്ത് നോക്കാൻ, ആളെ കയ്യിൽ മനസ്സ് കിട്ടിക്കഴിഞ്ഞ് പിന്നെ ആൾക്ക് വേറൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പോകുന്നൊരു സിറ്റുവേഷൻ. ഇതിൻ്റെ ഇടയ്ക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് എന്താ കർമ്മ സിറ്റുവേഷൻസ് ആയിരിക്കാം, ഫാമിലി സിറ്റുവേഷൻസ് ആയിരിക്കാം, മേ ബി വേറൊരു റിലേഷൻഷിപ്പിലോട്ട് ആ വ്യക്തി കയറുന്നതായിരിക്കാം. അങ്ങനെ കയറുന്ന സമയത്ത് ഓൾറെഡി നമ്മളെ സ്നേഹിച്ചൊരു വ്യക്തി വേറൊരാളെ സ്നേഹിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്ന സമയത്ത് മേ ബി നമ്മളൊരു നിഷ്കളങ്കമായ ഒരു വ്യക്തിയായിരിക്കാം, ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു വ്യക്തിയുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മളെ മനസ്സ് വേറൊരു സംഭവത്തിലോട്ട് പോകുന്നൊരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അവിടം തൊട്ട് പിന്നെ അങ്ങോട്ട് ഡൗണാ, അവിടം തൊട്ട് പിന്നെ അങ്ങോട്ട് ഡൗണാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ മാനസികപരമായിട്ട്, അതായത് നമ്മുടെ മനസ്സ് നമ്മൾ ആ വ്യക്തി വേറൊരാളെ വ്യക്തിനെ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഭയങ്കര സൈൻ കിട്ടി തുടങ്ങും. ഭയങ്കരമായിട്ടുള്ള സൈൻ എന്ന് പറയും. ഈ സൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊരു സാധനം കയ്യിൽ നഷ്ടപ്പെട്ടല്ലോ, എന്തൊരു സാധനം പെട്ടെന്ന് എന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തൊരു സാധനം പെട്ടെന്ന് കയ്യിൽ നഷ്ടപ്പെട്ടു എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താ സാധനം പോയെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് നമ്മൾ പോകും. ഈ സമയത്ത് നമ്മൾ റിയലൈസ് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ആ സാധനം നമ്മളെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു. അതായത് മനസ്സ് എന്ന് പറയുന്നൊരു സാധനം ആ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് പോകുന്ന സമയത്ത് നമുക്കത് റിയലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ തൊട്ട് നമ്മൾ ആകെ വല്ലാത്തൊരു സിറ്റുവേഷനിലോട്ട് പോകാൻ തുടങ്ങും. ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റീസ്, ഭയങ്കരമായിട്ടും പ്രശ്നങ്ങൾ, ഭയങ്കരമായിട്ടും എന്താ നമ്മളൊരു വിഡ്ഢിയാവാൻ തുടങ്ങും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാളത് ചെയ്ത് ഇത്രയും നാളൊരു സിറ്റുവേഷനിലോട്ട് പോയി ഇത്രയും നാൾ നമ്മൾ ആ ഒരു വ്യക്തിയെ സ്നേഹിച്ച് പെട്ടെന്നൊരു സമയത്ത് ഇങ്ങനെ പോകാൻ ഇതെന്താണ് കാരണം, ഇതെന്താണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ ലൈഫിൽ വരാൻ കാരണം, റിയാലിറ്റി. കാരണം വെച്ചാൽ റിയാലിറ്റിയിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കും ഇത് വേറൊരു വേൾഡാണ്. റിയാലിറ്റി എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നമ്മളെ ഡിവൈൻസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള പവറുള്ള ഡിവൈൻസ് ആയതുകൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ടും ഞാൻ പറഞ്ഞില്ലേ, it's almost ഡിവൈൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കാത്ത പവർ ഉള്ള ഡിവൈൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഡിവൈൻസിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയം പോകുന്നൊരു സമയം തൊട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ടോട്ടലി ലോസ്റ്റ് ആവും, വല്ലാത്തൊരു സിറ്റുവേഷനിലോട്ട് പോവും. നമ്മൾ ഈ സാധനത്തിന് വേണ്ടിയിട്ട് നമുക്കത് റിയലൈസ് ആവും, നമ്മളെ നിന്നിട്ടൊരു സാധനം പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി പോയി എന്ന് മനസ്സിലാവുന്നൊരു സമയം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്ന സമയം നമ്മൾ റിയാലിറ്റി കാണാൻ തുടങ്ങും. എന്താ പറയുക, നമുക്ക് നോർമൽ ലൈഫിലോട്ട് എത്താം. അത്രയും നാൾ നല്ലൊരു ലൈഫിൽ ജീവിച്ചിട്ട് അത്രയും നാൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ഭയങ്കര പൈസക്കാരായിട്ട് നല്ല ഫുഡ് കാര്യങ്ങളെല്ലാം മേടിച്ച് നിന്ന ഒരാൾ പെട്ടെന്ന് അതിലോട്ട് ഒന്നുമില്ലാത്തൊരു തെണ്ടി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഭിക്ഷക്കാരനാവുന്നൊരവസ്ഥയില്ല. നമ്മളതിൽ ഒന്നുമില്ലാത്ത, പക്ഷേ ആളുടെ കയ്യിൽ ഇരിക്കുന്ന സാധനങ്ങളൊന്നും ആൾക്ക് അറിയാൻ പറ്റുന്നില്ല, സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ബെഗ് ചെയ്യാൻ തുടങ്ങും, ഇഷ്ടം പിടിച്ചു പറ്റാൻ തുടങ്ങും, അങ്ങോട്ട് പോകാൻ തുടങ്ങും, ബെഗ് ചെയ്യാൻ തുടങ്ങും. പോയി നമ്മളെ കയ്യിൽ നിന്ന് എല്ലാം പോകും, നമ്മൾ ബെഗ് ചെയ്യാൻ തുടങ്ങും. പക്ഷെ നമ്മളെ കാണുന്നൊരു മൈൻഡ് പോലും കാണിക്കത്തില്ല. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. നമ്മൾ ഭയങ്കരമായിട്ട് യാചിച്ചു പോകും. നമുക്കിഷ്ടം, നമ്മളെ ഇഷ്ടപ്പെടണം, നമ്മളെ അങ്ങനെയൊക്കെ നമ്മൾ പോയി തുടങ്ങും. ഒന്ന് റിയലൈസ് ചെയ്ത് നോക്ക് നിങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ യഥാർത്ഥ മുഖം നിങ്ങൾ കാണാൻ തുടങ്ങും ആ സമയം. യഥാർത്ഥ റിയലൈസേഷൻ നിങ്ങൾക്കത് മനസ്സിലാവും, നിങ്ങൾക്കത് കത്തും ആ സമയത്ത്. വല്ലാത്തൊരു സിറ്റുവേഷൻ, കാരണം ഞാനിതായിരുന്നു, അത് ഒരു ഫാൻറ്റസി വേൾഡ് ആയിരുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ആ ഒരു വ്യക്തിയെടുത്ത് പോയിട്ട് നിങ്ങൾ ബെഗ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ നമുക്ക് ആടാ എവിടാ എന്തൊക്കെയാണോ സ്റ്റാറ്റസ് ഇരുന്ന് കാണാൻ നോക്കും. നിങ്ങൾക്കറിയാലോ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്, ചെയ്ത് കൂട്ടുന്നത് നിങ്ങൾക്കറിയാലോ. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ആ റിലേഷൻഷിപ്പിൽ പോയിട്ട് എനിക്കിഷ്ടമാണ്, ഇതെന്ത് നീ മറുപടി തരാത്തത്, വരണം വരണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ടോട്ടലി നിങ്ങൾ നഷ്ടപ്പെടുന്നത് എനർജി ലോസിങ്ങാ. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ അത്രത്തോളം ബെഗ് ചെയ്യുന്ന സമയത്ത് അത്രത്തോളം ഡിവൈൻസ് നിങ്ങളെ നശിപ്പിക്കാനേ നോക്കുള്ളൂ. ഡിവൈൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രയും നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞ അവർ സ്ട്രോങ് ആയിട്ടുള്ള, അതായത് കാട്ടിൽ പോയിട്ട് കടുവേരെ ഫ്രണ്ടിൽ ചെന്ന് നിന്നെടുത്തുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അതിന് പൂച്ച ഏത് പുലി ഏത് എന്നെന്നുള്ള വല്ല ചിന്ത ഉണ്ട് അതിന്? അത് കടിച്ച് കീറി തിന്ന് അതിൻ്റെ ആഹാരം അത് തിന്ന് തീർക്കണം, അല്ലാണ്ട് അതിന് വേറൊരു ചിന്തയോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ മക്കളെ മാത്രമേ അത് നോക്കത്തുള്ളൂ. ഡിവൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയാണ് ഡിവൈൻസ്. ഓക്കെ, ഡിവൈൻസിൻ്റെ പവറേ അതാണ്. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത്, ഓ സോറി, ഓക്കെ, അപ്പം ഈ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ റിയലൈസ് ചെയ്യാനുള്ള സമയം കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ എനർജി ലോസ് ആവാൻ തുടങ്ങും, നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരാൻ തുടങ്ങും, മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. നിങ്ങൾക്ക് എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സിറ്റുവേഷൻ. നിങ്ങൾക്ക് പോകുന്നവരും വരുന്നവരും ഒക്കെ നിങ്ങളെ കല്ലെറിയാൻ തുടങ്ങും. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും നാൾ നിങ്ങൾ ഭയങ്കരമായിട്ട് റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആരെയൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചു, ആ ഒരു സമയത്ത് നിങ്ങൾ ആരെയൊക്കെ സിറ്റുവേഷൻസ് നിങ്ങൾ നശിപ്പിച്ചു, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറേയധികം പ്രശ്നം, അച്ഛൻ അമ്മ അവരെയൊക്കെ നശിപ്പിച്ച് പറയാൻ പറ്റത്തില്ല, അച്ഛൻ അമ്മ എല്ലാവരും ആ അങ്ങനെ ഞാൻ പറഞ്ഞു വേദനിപ്പിച്ചിട്ടുള്ള സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കർമ്മ നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും ഫ്യൂച്ചർ. കാരണം സിറ്റുവേഷൻ നിങ്ങളെ മനസ്സ് നിങ്ങളെ കയ്യിലില്ലാത്ത സമയം തൊട്ട് ഡിവൈൻസ് നിങ്ങളെ കയ്യിലെടുക്കും. ഡിവൈൻസ് നിങ്ങളെ കയ്യിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ കർമ്മ കാര്യങ്ങളെല്ലാം തീർക്കാൻ തുടങ്ങും. മാക്സിമം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ, സിറ്റുവേഷൻസ്, നെഗറ്റീവ്സ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അത്രത്തോളം സ്നേഹിച്ച് ഈ ലോകത്ത് നിങ്ങൾക്ക് അത്രത്തോളം സ്നേഹം തന്ന വേറെ ആരുണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്ക്. അച്ഛനമ്മയും തന്നിട്ടുണ്ടോ അത്രയും വലിയ സ്നേഹം? വേറെ ആരെങ്കിലും തന്നിട്ടുണ്ടോ നിങ്ങൾക്ക് ഇത്രയും വലിയ സ്നേഹം? തന്ന ആളാരാണ്? ഈ വ്യക്തി. ലോകം നിങ്ങൾക്ക് മാറ്റി തന്ന വ്യക്തി ഇതാണ്. പക്ഷേ ഈ വ്യക്തി തന്നെ നിങ്ങൾക്ക് എതിരായിട്ട് മാറുന്നൊരു സിറ്റുവേഷനിലോട്ട് വരാൻ നിങ്ങളെ നോയിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് പറ്റുന്നത്? കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ തുടങ്ങും. അതായത് ഞാൻ കഴിഞ്ഞ ഒരു കാർഡിൽ പറഞ്ഞ കണക്ക് കർമ്മ എന്ന് പറയുന്നത് കാക്കയായും പൂച്ചയും വെയിലായിട്ടും ഉറുമ്പായിട്ടൊക്കെ വന്നിട്ട് നിങ്ങളെ നോയിപ്പിക്കാൻ തുടങ്ങും. ചെറിയ ചെറിയ കടിയൊക്കെ തന്നിട്ട് പോവും. പിന്നെ അതും വെച്ച് ചൊറിഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. ഓക്കെ, അപ്പം അത് പോവും, അതൊക്കെ മാറിക്കോളും. ഓക്കെ, അപ്പം അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനിലോട്ട് പോകാൻ തുടങ്ങും. നിങ്ങളെ പേടിപ്പിക്കാൻ തുടങ്ങും, നിങ്ങളെ വല്ലാത്തൊരു സിറ്റുവേഷനിലോട്ട് കൊണ്ടിടാൻ തുടങ്ങും. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഭയങ്കരമായിട്ട് നിങ്ങൾ ആരും സഹായിക്കാനില്ലാത്തൊരു സിറ്റുവേഷൻ, നിങ്ങളാരും ഒന്നും ചെയ്യാനില്ലാത്ത വല്ലാത്തൊരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോകാൻ തുടങ്ങും. നെഗറ്റിവിറ്റീസ് ആയിരിക്കാം, പ്രശ്നങ്ങളായിരിക്കാം. അങ്ങനെ നിങ്ങളങ്ങ് കൊല്ലും, നിങ്ങളങ്ങ് ഭയങ്കരമായിട്ടും കുത്തി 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 നശിപ്പിച്ച് നിങ്ങളങ്ങ് കൊന്നിടും. ഓക്കെ, അപ്പം നിങ്ങൾ ഇങ്ങനെ കൊന്നിടുന്ന സമയത്ത് എന്താണ് പിന്നെ നിങ്ങൾക്കൊന്നും വേണ്ട. കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങൾ തീർന്ന് വല്ലാത്തൊരു സിറ്റുവേഷനിലായി. നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലാവുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും this is the world, ഇതാണൊരു വേൾഡ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു വേൾഡ് എന്ന് പറയുന്നത് it's A divine world. മനസ്സിലായ? ഈ ഒരു വേൾഡ് എന്ന് പറയുന്നത് ഇതൊരു ഭയങ്കരമായ പഞ്ചഭൂതങ്ങളെയും ഭയങ്കരമായിട്ട് നമുക്ക് വേണ്ടിയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, റിയലൈസേഷൻ ചെയ്യുക. പക്ഷെ നമ്മൾ നമ്മളായിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് നമ്മളെ ആൾക്കാർ വരാൻ തുടങ്ങും, ഹോപ്പ് വരാൻ തുടങ്ങും. എല്ലാം വിട്ട് ഒന്നുമില്ലാത്ത സമയത്ത് ഒരു തുള്ളി വെള്ളം തരാൻ വേണ്ടി ഒരുത്തൻ വരും, അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം തരാൻ വേണ്ടിയിട്ട് വാന്ന് നനയ്ക്കാൻ വേണ്ടി. മരുഭൂമിയിൽ എത്രയും ഇതായി കഴിഞ്ഞാൽ മരുഭൂമിയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ അല്ല, എത്രയും വലിയ വെള്ളം ഇല്ലെന്നുണ്ടെങ്കിലും ഒരു മഴ പെയ്യിപ്പിക്കാൻ ഡിവൈൻസിന് പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുടിലിൽ ഒരു വെള്ളം തരാൻ വേണ്ടി നമുക്ക് അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരാൾക്ക് വെള്ളം തരാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യത്തുള്ള ഒരാൾ കാണും, അല്ലെങ്കിൽ ഒരു ഡിവൈൻസ് ഉണ്ടാവും. ഈ ഒരു ഡിവൈൻസ് നിങ്ങൾക്ക് തരുന്ന കാര്യം, നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുക, ഭയങ്കരമായിട്ട് വിഷമിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നിനും പറ്റാത്തൊരു സിറ്റുവേഷൻ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഡിവൈൻസ് വരാൻ തുടങ്ങും. ഈ ഡിവൈൻസ് വന്നിട്ട് ഈ ഡിവൈൻസ് വരുന്ന സമയത്ത് തന്നെ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി എല്ലാ കാര്യവും തീർന്നിരിക്കുകയായിരിക്കും. കാരണം നിങ്ങൾക്ക് ഡിവൈൻ തന്നതും എടുത്തതും എല്ലാം നിങ്ങളെ കയ്യിൽ നിന്ന് തീരാൻ തുടങ്ങും. തീർന്ന് നിങ്ങൾ ഭയങ്കരമായിട്ടും വിഷമിച്ച് ഭയങ്കരമായിട്ട് ഡൗൺ സിറ്റുവേഷൻ ഇരിക്കുന്ന സമയത്ത് എന്തായാലും നിങ്ങൾ അങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ആൾക്കാരൊന്നുമല്ല. അങ്ങനെ വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സിൽ നിങ്ങൾ ആരെങ്കിലും ഒരാളെ വിഷമിച്ച് കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സിൽ അതിന് പകരം ചോദിച്ചിരിക്കും. അത് 100% ഉറപ്പാണ്.
ഈ യൂണിവേഴ്സ് കാരണം നിങ്ങൾ അത്ര റിയലൈസ് ചെയ്ത് നിങ്ങൾ അനുഭവിച്ച് ഭയങ്കരമായിട്ട് കർമ്മയെല്ലാം വീട്ടി ആ എല്ലാം അനുഭവിച്ച് റിയലൈസേഷൻ ചെയ്ത് അതൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ വരുന്ന ആരാണ്? ഡിവൈൻസ് ആണ് നിങ്ങളെ സഹായിക്കാൻ വരുന്നത്. ഇതേ മനുഷ്യത്വമില്ലാത്ത ഇതേ ഡിവൈൻസ് തന്നെയാണ് നിങ്ങളെ സഹായിക്കാനും വരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇവർക്ക് ഈ കടുവയ്ക്കുന്ന പൂച്ച അങ്ങനത്തെ ഉള്ളതൊന്നും കാര്യമില്ല. പക്ഷെ ഇതിൻ്റെ മക്കൾ എന്ന് പറയുന്ന സമയത്ത് ഇവർക്കൊരു സ്നേഹം ഉണ്ടാവും. അപ്പം അതേ കണക്ക് നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. അവരാക്കും, ആ മക്കളാക്കി മാറ്റും നിങ്ങളെ. ഓക്കെ, കാരണം എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് അത്രയും സ്നേഹവും കാര്യങ്ങളും ഉള്ള ആൾക്കാരെ മാത്രം ഈ അമ്മ അച്ഛനൊക്കെ ഉപദ്രവിക്കുന്നത് അല്ലെങ്കിൽ അടിക്കുന്നത്. ചില അച്ഛനും അമ്മയൊക്കെ നമ്മൾ അടിക്കുന്നതെന്നല്ലേ പഠിക്കാൻ വേണ്ടി നമ്മൾ പിന്നീട് കുറേ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് അവർ നമ്മൾ അടിച്ചത് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, നമ്മളെ അത്രയും വേദനിപ്പിച്ചത് നമുക്ക് എന്തെങ്കിലും ബ്ലെസ്സിങ്സ് തരാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ഇന്ന് നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് ജസ്റ്റ് ചിന്തിച്ച് നോക്ക്. ഇന്ന് റിയലൈസേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഓപ്പർച്യൂണിറ്റി വെച്ച് നീട്ടുകയാണ്, നിങ്ങളത് സ്വീകരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഡിവൈൻ പാതയിലോട്ട് പോകുന്ന സമയത്ത് പിന്നെ നിങ്ങൾ രാജാവാ, കിങ്ങാ. ഒരുത്തൻ വന്നിട്ട് നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിയലൈസ് ആവും. ഞാൻ 100% ഉറപ്പ് പറയുന്നത്, ഇത്രയും പാതയിലോട്ട് കടന്നു പോയൊരു വ്യക്തിയുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെറ്റീരിയൽ ലൈഫിൽ ഒന്നും നേടി കാണത്തില്ല. പക്ഷെ നിങ്ങൾ ഇരുമ്പാവാൻ തുടങ്ങും. നിങ്ങളെ ഒരു പിച്ചാത്തി വെച്ച് കുത്തിക്കഴിഞ്ഞാലും അതിന് തീ മാത്രമേ വരത്തുള്ളൂ, നിങ്ങൾക്കൊന്നും ഏക്കത്തില്ല. മനസ്സിലാവും? സൂക്ഷ്മ ദീർഘ, അതായത് ഇന്റ്യൂഷൻസ്, സൂക്ഷ്മമായിട്ടുള്ള ദീർഘവീക്ഷണം, ഇങ്ങനത്തേക്കുള്ള സിറ്റുവേഷൻസ് നിങ്ങളെ ലൈഫിലോട്ട് വരാൻ തുടങ്ങും. നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആവാൻ തുടങ്ങും. കുറച്ചും കൂടെയൊക്കെ സ്ട്രോങ് ആയിട്ട് ബിൽഡ് ആവും മനസ്സ്. ഈ സമയം കൊണ്ടൊക്കെ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ കയ്യിലെത്തും. മനസ്സിലാവുന്നുണ്ട്? ഈ സമയം കൊണ്ടൊക്കെ ഈ മനസ്സ് നിങ്ങളെ പാകപ്പെടുത്തി ഡിവൈൻ അയാളെ പാകപ്പെടുത്തി കർമ്മ എല്ലാം അടിച്ച് കിട്ടി നിൽക്കുകയല്ലേ. അപ്പം ഈ സമയം കൊണ്ട് നിങ്ങൾ ആ ഒരു മനസ്സൊക്കെ നിങ്ങളെ ഡിവൈൻ പാകപ്പെടുത്തി നിങ്ങളെ കയ്യിലോട്ടങ്ങ് തരും. ഇത് തന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരു ഫേസ് ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫേസാണ്. ഈ ഫേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ രാജാവാ. പിന്നെ എവിടെ കയറി ആരും കളിച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് റിയലൈസേഷൻ ആയി, മനസ്സിലായി ഇതൊക്കെയുള്ള, ഇതൊക്കെ എത്രയാണ് സ്വന്തം, ഇത് എന്താണ് സംഭവം, soul, it's all about higher souls, divines, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് നമുക്ക് വലുതെന്ന് മനസ്സിലാവും. ഈ സമയത്ത് നമ്മളെ സഹായിക്കാനും നമുക്ക്, കാരണം നമ്മൾ ലോസ്റ്റായി നിൽക്കുകയാണ്. ലോസ്റ്റായി നിൽക്കുമ്പോൾ ആരാണ്? നമ്മൾ നമ്മളാണ്. അത്രയും അഹങ്കാരമില്ല, പൈസ ഇല്ല എന്നൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല നല്ല ആൾക്കാരെ കാണാൻ പറ്റും. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ തുടങ്ങും. അവർ നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ലൈഫിലോട്ട് എക്സ്പീരിയൻസ് വരാൻ തുടങ്ങും. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ ലൈഫിൽ വന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ തുടങ്ങും. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു പുതിയൊരു വേൾഡാണ്. കാരണം അവിടെ നമുക്ക് പീസ് ആയിരിക്കും, ഭയങ്കരമായിട്ടുള്ള സമാധാനം ഉണ്ടായിരിക്കും. പിന്നെ റിലേഷൻഷിപ്പിൽ അതിലോട്ടൊക്കെ ഇറങ്ങി നമുക്ക് ആൾക്കാരെ മനസ്സിലാവും, പെട്ടെന്ന് റിയലൈസ് ആക്കാൻ പറ്റും ആരാണ് നല്ലത് ആരാണ് ചീത്ത എന്നൊക്കെ മനസ്സിലാകുന്നതും പിന്നെ നമ്മൾ മനസ്സിലാകും, അയ്യോ അച്ഛനും അമ്മയൊക്കെ ഇത്രയും സ്നേഹമുള്ള ആൾക്കാരായിരുന്നു, അച്ഛനും അമ്മയൊക്കെ it's A good great, നമുക്ക് വേണ്ടി പ്രവർത്തി. നമ്മളെ ഫ്രണ്ട്സൊക്കെ, ചില ഫ്രണ്ട്സൊക്കെ അവരന്നങ്ങനെ പറഞ്ഞ ഇതിനായിരുന്നു. ഇതൊക്കെ നമുക്ക് ആൾക്കാരെയൊക്കെ തിരിച്ചറിയാൻ പറ്റും, നല്ലവരെ ബാഡിനെയൊക്കെ തിരിച്ചറിയാം. അപ്പം നല്ലതിനെ തിരഞ്ഞെടുത്തിട്ട് ചീത്തേനെയൊക്കെ മാറ്റി അങ്ങനെ പോകാൻ നോക്കുക. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും കറക്റ്റ് സ്നേഹം മനസ്സിലാവും. നിങ്ങളടുത്തോട്ട് വരുന്ന ആൾക്കാരെ നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും. സ്പിരിച്വൽ വേൾഡ്, അതായത് നിങ്ങൾക്ക് അഹങ്കാരം, അഹംഭാവം അതൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ലോകത്ത് എന്താണ് നേടാനുള്ളത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേടിയിട്ട് നമുക്ക് അന്തസ്സായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ റിലേഷൻഷിപ്പൊക്കെ കൊണ്ട് പഠിപ്പിക്കുന്നത്. ഓക്കെ, അല്ലാണ്ട് ഈ റിലേഷൻഷിപ്പൊക്കെ നമ്മളെ തകർക്കാനോ അതിനൊന്നും വരുന്നില്ല. അവരെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇത് ഡിവൈൻ കളിയാണ്. ഈ ഡിവൈൻ കളി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഡിവൈൻ കളിക്കുന്ന എന്തിനാണ്? നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി, നമുക്കൊരു ലൈഫ്, നമുക്ക് നമ്മളേതായ അല്ലേ എല്ലാവരും ഈ ലോകത്ത് വരുന്നത് നമുക്ക് നമ്മുടേതായ പാത കണ്ടുപിടിച്ച് അങ്ങോട്ട് തിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ യൂണിവേഴ്സിലോട്ട് വരുന്നത്. ഈ ഒരു ഭൂമി അങ്ങനെയാണ്. ഈ ഭൂമിയുടെ ഓണർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അങ്ങനെയാണ്. അപ്പം ഈ ഒരു ഭൂമിയുടെ ഓണറിനെ കണ്ട് പറയാനുള്ളൊരു ഇത് നമുക്കുണ്ട്, ദൈവം ആണ്. പക്ഷെ അങ്ങനെ ഒരു പവർ നമുക്ക് ഇല്ലാത്തത് കൊണ്ട് അവർ പറയുന്ന ആ ഡിവൈൻസ് പറയുന്ന ആ ഒരു മെറ്റീരിയൽ ലൈഫിൽ അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വാലിറ്റി അവർക്ക് നമുക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരത്രയും ബ്ലെസ്സിങ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തുള്ള സിറ്റുവേഷൻസ് അവർ നമുക്ക് കാണിച്ചു തരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അപ്പം ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ. ആ സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് മാക്സിമം നിങ്ങളുടെ മനസ്സ് കൊടുത്ത് പ്രേമിക്കാണ്ടിരിക്കുക, മനസ്സ് കൊടുത്ത് സ്നേഹിക്കാണ്ടിരിക്കാൻ നോക്കുക. സ്നേഹം വേണം, എല്ലാം വേണം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. സ്നേഹം വേണം, അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്, അതൊക്കെ ഒരു റിലേഷൻ, എല്ലാ സെക്സും എല്ലാം അതൊക്കെ വേണം. പക്ഷേ ഇതിലൊക്കെ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും മനസ്സ് കൊടുത്ത് ആരെയും ഭയങ്കര ബ്ലൈൻഡായിട്ട് മനസ്സ് കൊടുത്തിട്ട് നീ എല്ലാം നീ എൻ്റെ സാധനം നീ വെച്ചോ, ഇത് നീ നിന്റെ മനസ്സെ കൊണ്ട് നീ പൊക്കിയോ, ഒരു കുഴപ്പമില്ല എന്ന് പറയാൻ, അല്ലെങ്കിൽ അത് കളി അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ട് അതേ കണക്ക് പോകാൻ നോക്കണം. ട്രസ്റ്റ് വേണം, വിശ്വാസം വേണ്ടി വരും. ആദ്യമേ കാര്യം പറയണം, എനിക്കിങ്ങനെ ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് സെറ്റ് ആവുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് മനസ്സല്ല, നിങ്ങൾ ശരീരമല്ല, എന്തും നിങ്ങൾ കൊടുത്തോ, ഒരു കുഴപ്പമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന സമയത്ത് ഡിവൈൻസ് ഒന്നും ഒന്നും ചെയ്യത്തില്ല. ഡിവൈൻസ് ഒക്കെ എന്താ പറയുക, ഡിവൈൻസിന് ഞാൻ പറഞ്ഞില്ലേ അവർക്ക് ഭയങ്കര തലയാണ്. ഡിവൈൻസ് എന്ന് പറയുന്ന ആൾക്കാർക്ക് ഭയങ്കര ബ്രെയിൻ ആയിരിക്കും. അവർ ഏത് രീതിയിൽ വേണമെങ്കിലും ചിന്തിച്ച് അവർ യൂസ് ചെയ്യാനുള്ള ബ്രെയിൻസ് അവർക്കുണ്ട്. ഓക്കെ, അതാണ് ഡിവൈൻസ് എന്ന് അവർ പറയുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം അത് നോക്കിയിട്ട് നിങ്ങളങ്ങനെ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം ഈ ലോകത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്നേഹം തരണമെന്നുണ്ടെങ്കിൽ I think എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹം തരാൻ പറ്റിയത് അമ്മയായിരിക്കും. ഓക്കെ, അമ്മയാകാനാണ് ചാൻസ് കൂടുതൽ. അമ്മയോ അച്ഛനോ അവരൊക്കെ ആയിരിക്കും കൂടുതൽ നമുക്ക് സ്നേഹം തരുന്നത്. കാരണം പെറ്റ വയറായത് കൊണ്ട് അവർക്ക് ആ വേദന അറിയാം, മനസ്സിലാവുന്നുണ്ടോ? 10 മാസം വേദനിച്ചല്ലേ അവർ പ്രസവിച്ചത്, അല്ലെന്നുണ്ടെങ്കിൽ അവർ ആ പണിക്ക് നിൽക്കത്തില്ലല്ലോ. ഓക്കെ, അത്രയും വേദന സഹിച്ച് പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ വേദനയും കാര്യങ്ങളും അറിയായിരിക്കും. അപ്പം അവരെ ഒന്ന് മാക്സിമം വേദനിപ്പിക്കാണ്ടിരിക്കുക. കാരണം അങ്ങനെ അതാണ് കൂടുതലും പ്രശ്നങ്ങൾ വരാൻ സിറ്റുവേഷൻ. വീട്ടുകാരെയും അങ്ങനെ ഇതാക്കാൻ വേണ്ടിയിരിക്കാൻ മാക്സിമം നോക്കുക.
അവരൊക്കെ അവസാന നിമിഷമൊക്കെ അവരെ കണ്ടു പിന്നെ നിങ്ങളൊക്കെ മാത്രമേ കാണത്തുള്ളൂ. അപ്പം റിലേഷൻഷിപ്പ് വേണ്ടതെന്ന് പറയുന്നില്ല, റിലേഷൻഷിപ്പ് നിങ്ങൾ നോക്കി കണ്ടൊക്കെ എടുക്കാൻ നോക്കുക. ഓക്കെ, മാക്സിമം ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ഇതിൻ്റെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു സംഭവമായിരുന്നു. കുറച്ചധികം ആൾക്കാർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം. കാരണം കുറച്ചധികം ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു Personal reading എടുക്കാൻ നേരത്തെ ഇങ്ങനെ വിഷമം പറയുമല്ലോ. വിഷമം പറയുന്ന സമയത്ത് ഓൾറെഡി ഞാനിത് കേൾക്കുന്നതിനോടൊപ്പം തന്നെ എൻ്റെ കൂടെയുള്ള ഡിവൈൻസും എൻ്റെ സോളും ഇത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചായിരുന്നു, ഓക്കെ അങ്ങനത്തെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം, നിങ്ങൾക്ക് ജസ്റ്റ് റിയലൈസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് അറിയാൻ പറ്റുമല്ലോ, എന്താണ് സംഭവം എന്ന് അറിയാൻ പറ്റുമല്ലോ. അതാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തത്. ഓക്കെ, അപ്പം ഇതിന് പുറമെ നിങ്ങൾക്ക് അറിയാം Personal reading, പിന്നെ കരിയർ, ഫിനാൻസ് എന്തെങ്കിലും കുറിച്ച് ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടാം. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിലോട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റ.